Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എടാ ഒരു സ്വാഗതം പറയട്ടോ അവിടെ എനിക്ക്.
കളിപ്പാട്ടൊക്കെ നടത്തിക്കണമെങ്കിൽ
ഭയങ്കര കളിപ്പാട്ടൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് വളരെ സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മള് നാളെ തിരിച്ചു പോവാണ്. ഇന്ന് ഒരു ദിവസം കൂടി ഇവിടെ ഉള്ളു ഗൈസ്. അപ്പൊ അതിന്റെ ചെറിയൊരു അതെ അതെ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്.
യാത്രയാ
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമുക്ക് വർക്കാണ് മസ്റ്റ്. നമ്മൾ വർക്ക് എപ്പോഴും എന്താ പറയാ, ഈ
അതെ അതെ, ചെറിയ വിഷമം വലിയൊരു വിഷമത്തിലേക്ക് ആക്കാണ്ടിരിക്കണത് നല്ലത്. വേഗം പോകുന്നതാ.
ചിലവരെയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇപ്പൊ ബിസിനസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴായിരിക്കും വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകുന്നത് അല്ലേ? ജാനിക്കുട്ടാ മറ്റേക്ക് ഇരിക്കും, ഒച്ച ഏൽപ്പിക്കല്ലേ, അവിടെ ഇട് അവിടെ ഇട്, ഒച്ച ഏൽപ്പിക്കല്ലേ. താ താ അമ്മ വെക്കാം, സൂക്ഷിച്ചു വെക്കാവേ.
ഏ ആ
നല്ല കൊച്ചാണ്, ആ നല്ല കൊച്ചാട്ടോ. ആ വാവേനെ ഇങ്ങനെ ആക്കുന്നതാണേ.
ആ
അപ്പം ബിസിനസ് ഒക്കെ ഉള്ളവരെ ശ്രദ്ധിച്ചിട്ടില്ല, വല്ലപ്പോ വല്ല കാലത്തായിരിക്കും ഒന്ന് വീട്ടിൽ ചെല്ലുന്നത്. അതേ ഓണക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ അവസ്ഥ. വീട്ടിൽ വന്നാൽ പിന്നെ തിരിച്ചു പോകാനായിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എനിക്ക് തോന്നുന്നു ഇടുക്കിയിൽ വരുമ്പോ എന്തോ ദൈവം അറിഞ്ഞ് എനിക്കിട്ട് പണിയെന്നാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഓർഡറുകൾ കൂടുതൽ വരും. എന്തായാലും കുഴപ്പമില്ല. നമ്മളിപ്പോ പോകുന്നത് കുട്ടായിപ്പപ്പാടൊക്കെ അവിടോട്ടാണ്. സന്തോഷമാവൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് കയറേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇന്നലെ കുട്ടായിപ്പപ്പ വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, നീ എത്ര മണിക്കാ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോകണം. പിന്നെ വല്യമ്മച്ചിക്ക് വിഷു കൈനീട്ടം കൊടുത്തിട്ടില്ല, കൈനീട്ടം കൊടുത്തിട്ട് വേണം. ഞാൻ വിഷുവിന് ഇവിടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ കഴിഞ്ഞ ദിവസം വന്നപ്പോഴായാലും ഞാൻ ആ വിഷു കൈനീട്ടം ഒന്നും കൊടുക്കാണ്ടിരുന്നത്. ഇന്നാണ് ഇവിടെ ഉണ്ടായാലോ എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇന്നായപ്പോ എനിക്ക് ഉറപ്പായി പോയേ പറ്റുള്ളൂ. അപ്പൊ രാവിലെ വെളുപ്പിനാണ് ഞങ്ങൾ മിക്കവാറും ഇറങ്ങും. അപ്പൊ അതിനിപ്പുറമായിട്ട് നമുക്ക് വല്യമ്മച്ചീനെ പോയി കണ്ട് വല്യമ്മച്ചിക്ക് ഒരു വിഷുക്കോടിയും വിഷു കൈനീട്ടം ഒക്കെ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വീട്ടിൽ കൂടെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കയറി ഇറങ്ങി പോവാം അല്ലെ.
അതെ.
ഒരു എല്ലാ പ്രാവശ്യവും ഇടുക്കിയിലോട്ട് വരുമ്പം അയ്യോ നമ്മ എന്താ പറയാ എല്ലാ ബന്ധുക്കളുടെ വീട്ടിൽ കൂടെ നേരത്തെ ഞാൻ അങ്ങനെ എല്ലായിടത്തൊന്നും പോകത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇതിങ്ങനെ പോയി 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 ഒരു പ്രാവശ്യം ഒരു വീട്ടിൽ കയറിയില്ലെങ്കിൽ ഒരു വിഷമം, അയ്യോ ഞാൻ അവിടെ പോയില്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് എല്ലായിടത്തും ഒന്ന് പോയി കറങ്ങി പറക്കി വരാം.
അപ്പൊ അമ്മാവന്റെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നേക്കാണ് കേട്ടോ. കേറുന്നില്ല, പോവുകയാണ്. അവര് നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതെ, അമ്മ കേറി പോകുന്നുണ്ട്, കുഷ്മി എന്നൊക്കെ വിളിച്ച് പോകുന്നുണ്ട്. അമ്മാവനുണ്ടെന്ന് തോന്നട്ടല്ലേ?
ആ, ചോറിനാൻ വന്നായിരിക്കും. ചോറിനാൻ വന്നിട്ട് അവനും പത്ത് മിനിറ്റ് കിടക്കും.
ആ ചോറിന് ആ
പണി ചെയ്ത് മടുത്തല്ലേ വരുന്നേ.
ആ സ്വന്തം കടയായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടാ.
ആ, അതെ.
പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും.
റെസ്റ്റ് എടുക്കാം. അതേന്നെ, അവനവന് സ്വന്തമായിട്ടാണെങ്കിൽ എന്നാന്ന് പറഞ്ഞാലും ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യും.
റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യാം.
ഞങ്ങളിവിടെ വന്ന് ഭയങ്കര വർത്താനാണ് കേട്ടോ. ഞാൻ ദേ ഒരു നൈറ്റി തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ, ചാണകപ്പച്ച കളറ്. കണ്ട ബ്ലാക്ക് ഓണക്ക്. ഏഹ് എന്റെ എടുക്കുന്നില്ലെന്നോ? എന്റെ എടുക്കുന്നില്ലെന്ന് ചോദിച്ചാ അവിടെ നിന്നുകൊണ്ട് എന്റെ എടുത്തിട്ടുണ്ട്. ഓ എന്റെ ചെരുപ്പ് എണ്ണില്ലെന്നോ? ആക്കിയതാണോ? ആ ഇവരാരോ എടുത്തിട്ട് പോയതാട്ടോ. അപ്പൊ ദേ നൈറ്റി തുണിയൊക്കെ എടുത്ത് ഞങ്ങൾ പോകുകയാണ് ഗൈസ്. ഇതാർക്കാണ് എന്താണെന്നൊക്കെ പിന്നെ അറിയിക്കാം കേട്ടോ. സന്തോഷിച്ചോട് ഞങ്ങൾ നാളെ പോവാണ്.
നാളെയാണ് വിഷു കഴിഞ്ഞിട്ടല്ലേ?
ഇനി രണ്ടു മാസം കഴിഞ്ഞിട്ട് കാണാം.
ആ, ഇതാണ് ഫോണ്.
വിഷുവിന് നിക്കാൻ പറ്റിയില്ല.
കുഴപ്പമില്ല. എക്സ്ചേഞ്ച് ഓഫർ കുഴപ്പമില്ല. ഇത്തിരി വലിപ്പമുണ്ട്, ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള.
ഞാനും ചോദിച്ചു.
അല്ല കുഞ്ഞാങ്ങളെ എന്തൊരു സ്നേഹം കൊടുത്താ എന്തല്ലേ.
ഉയ്. ആ മേടിച്ച് കാ- മാറ്റി വെച്ചു കൊണ്ടുപോയി അവിടെ പൊത്തി പിടിച്ചു. ഞങ്ങളെ ഫോണ്. ആ
അതാ പോണ
എന്ത് ചെയ്യുമേ ചെമ്മണ് ഫോണും കൊണ്ട് പോവാന്ന്.
സൂക്ഷിച്ചു വെക്ക, അതിലൊന്നും ക്യാമറ പിടിക്കല്ലേ, അഴുക്കായി.
ഉം, ഇതെങ്ങ അന്നേരം
അതെ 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 അതെ, ഭയങ്കര സൂക്ഷിച്ചായിരിക്കും.
അല്ലേലും സത്യമാ, അല്ലേലും സത്യമാ. അത്
വിച്ചു ഒന്ന് ചിരിച്ചതിന്റെ പേര് പറഞ്ഞ് ഇവിടെ കൂട്ടച്ചിരി എന്നാട്ടോ.
ഓ
വിച്ചു അങ്ങനെ ഇങ്ങനെ ഒന്നും ചിരിക്കത്തില്ല. ചിപ്പി പറഞ്ഞ എണ്ണ നമുക്ക് ഇവിടെ ഇട്ട് കാച്ചാന്ന് പോയിട്ട് വരാ.
ഒളിച്ചിരിക്ക.
കാച്ചാന്ന് പറഞ്ഞാ നമ്മുടെ നാട്ടിൽ കൊല്ലാന്നല്ല വിച്ചു.
അതിനാണ് കാച്ചി കളയാ.
ആ
ആ ഇവിടെ
വിച്ചു നിന്ന് ചിരിക്കും. അപ്പൊ അമ്മായി ആദ്യമായിട്ട് വിഷ്ണു വന്നിങ്ങനെ ചിരിച്ചേട്ടത്. അപ്പം നമ്മള് കുട്ടാപ്പിപ്പാടൊക്കെ അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം അല്ലേ.
ആ
വരുവോ? എന്നാ പിന്നെ എന്തിനാ പോന്നേ? എന്നാ നാളെ പോണ്ട, നാളത്തേന് പോവാ. ഏ എന്നെ അടുത്ത് പോണ്ടന്നേ.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ കിടക്കണ വൈകുന്നേരം കിടക്കണ സമയത്ത് തലോണ എൻ്റെ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ എൻ്റെ തലോണ അല്ല എനിക്ക് കിട്ടിയ, എനിക്ക് വേറെ തലോണ കിട്ടിയ എന്ന് പറഞ്ഞാൽ ഞാനെടുത്ത് വെച്ച് അതിങ്ങോട്ട് തായോ, അതെന്റെയാണ്.
ആ
ഈ മനുഷ്യൻ ജാനി.
നീ മനുഷ്യനെ കൊണ്ട് തോന്നുന്നു അല്ല. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു പറഞ്ഞു ഓ ഈ ചിന്തയൊക്കെ കൊണ്ട് തോറ്റെന്ന്. ഉം, ഇതൊക്കെ അമ്മുവിന്റെ ഡയലോഗാ. കൊച്ചിന്റെ അടുത്തേ ചൂരെ കൊണ്ട് തോറ്റു അങ്ങോട്ട് ഇടുന്നത്.
ഈ ചോറിനെ കൊണ്ട് ഞാൻ തോറ്റെന്ന് പറയട്ടോ. അവളതെല്ലാം കേട്ട് പഠിച്ച് തിരിച്ച് റിപ്പീറ്റ് നമുക്ക് തന്നെ.
ഓ ഉടങ്ങണ്ട, ഞാൻ എത്തി എത്തി.
ഉറങ്ങണ്ട എണീക്ക്.
അയ്യോ
മുത്തശ്ശി അവിടെ വന്ന് ഇരിപ്പുണ്ടാവോ? മുത്തശ്ശി ഇല്ലായിരിക്കും കേട്ടോ, വിളിച്ചിട്ടുണ്ട് മുത്തശ്ശീനെ.
ദേ എത്തി കേട്ടോ.
കഴിഞ്ഞ ദിവസം നമ്മള് കോട കണ്ട സ്ഥലമാണ്.
ചിറ്റയുടെ വീടെത്തി,
അതെ, കോട കണ്ട സ്ഥലമാണ്, ഇപ്പൊ ഒന്നുമില്ല കേട്ടോ.
ചിറ്റയുടെ വീടെത്തി.
വൈകുന്നേരം കോട വരും.
അടുത്ത ചിറ്റയുടെ വീടെത്തി,
ആ കുറച്ചുകൂടെ കഴിയുമ്പത്തേക്ക് കോട വരും. ഇവിടെ ഫുള്ള് റംബൂട്ടാൻ നട്ട് വെച്ചേക്കുവാ.
അടുത്ത ചിറ്റയുടെ വീട് എത്തി, അടുത്ത ചിറ്റയുടെ വീടെത്തി, അടുത്ത ചിറ്റയുടെ വീടെത്തി.
കൊച്ചു നേരം വെളുത്തപ്പോ തൊട്ട് ചിറ്റാടെ വീട്ടിൽ പോവാ ഒരുങ്ങിയിരിക്കുന്ന കേട്ടോ.
ആ, അതെ അതെ അതെ.
ഞാൻ നോക്കുന്ന മുത്തശ്ശി അവിടെ ന- അതേ മുത്തശ്ശി കേറി വരുന്നുണ്ടോ അവിടെ?
ഇത് പാവം.
അതിനെ കൂടെ കേറ്റിക്കോ. ആച്ചോടാ. അതെ ഇതാണ് ഞങ്ങടെ അമ്മുമ്മ.
അതേന്നെ, ഇങ്ങനെ കിടക്കുവാന്നാ പാവം തോന്നുന്നു. എന്നാ പറഞ്ഞ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഞങ്ങടെ അമ്മുമ്മേനെ കണ്ടിട്ടാ ഞാൻ പോകുന്നുള്ളെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു കേട്ടോ. എനിക്ക് ഇറങ്ങി പോവാൻ വയ്യ ഗൈസ്.
പതിയെ പതിയെ കയറി വരുമായിരുന്നു.
പതിയെ പതിയെ കേറി വന്നാ മതി,
തുണി അലക്കുമായിരുന്നു.
ഇറങ്ങി പോവാൻ പറ്റത്തില്ലെന്നാണ്. എന്റെ കാലൊടിഞ്ഞിരുന്ന കാലിന് ചെറിയൊരു വേദന ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇറങ്ങി പോവാൻ പറ്റാത്തത്.
ഭയങ്കര പാടാന്ന്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഇപ്പൊ ആരും ഇറങ്ങത്തില്ല. ഇറങ്ങാതിരുന്നിരുന്നേ കാല് മുട്ടിച്ച്
അരിയെല്ലാം വന്നിട്ട്
ബാ
മുട്ടിച്ച്
ഞാൻ തുണിയെല്ലാം വാരിയിട്ട് അലക്കുമായിരുന്നു.
തീരുമാനം എനിക്ക് പറ്റിയെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. ആ വയ്യാത്ത ആളല്ലേ അലക്കുന്നത്,
കുറച്ച് എന്നാ ഇത് അക്കരെ നമ്മൾ അമ്പലത്തിൽ പോയ സാരിയും തുണിയെല്ലാം അക്കരെ വെള്ളമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എല്ലാം അലക്കുമായിരുന്നു.
കിടക്കായിരുന്നോ? ഉം ആണോ?
അലക്കി നനഞ്ഞ തുണി ഉടുപ്പിട്ടുണ്ടൊക്കെ
കുറച്ചേരം വർത്താനം പറ്റട്ടോ, ശ്വാസം നേരെ ഉണ്ട് വീഡിയോ എടുക്കാൻ അല്ലേ.
നേരുവാ
അയ്യോ മുത്തശ്ശിയോ? ആ ഒരു സംഭവം ഉണ്ടായി വല്യമ്മച്ചി.
എന്നാ
വല്യമ്മച്ചി പോയി കഴിഞ്ഞ് കൊച്ചൊന്ന് കിടന്ന് ഉറങ്ങി. ഉറങ്ങി കഴിഞ്ഞിട്ട് കൊച്ചു ചോദിച്ച ഡയലോഗ് എന്റെ മുത്തശ്ശി എന്തിയാന്നാ.
മുത്തശ്ശി എന്തിയെ? മുത്തശ്ശി എന്തിയെ?
അയ്യോ
അന്നേരം
മുത്തശ്ശി എന്തിയെ?
മോനെ,
ഞാൻ മുത്തശ്ശീനെ വിളിച്ചു.
ഒരു അഞ്ചാറ് പ്രാവശ്യം ചോദിച്ചു.
നേരാണോ മോനെ? എന്നിട്ട് വിളിച്ചാ കിട്ടുകയല്ലോ.
അന്നെ മുത്തശ്ശി ബിസി ആയിരുന്നു.
ഫോൺ എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഫോൺ?
അല്ലെന്നേ പെരക്കാൻ മൊത്തം തപ്പി നടക്കുവാന്നേ, പെരക്കാൻ മുഴുവൻ തപ്പി നടക്കുവാ.
അക്കരയല്ലേ? ഏ മോനെ, ഞാൻ പോരും എന്നിട്ട് പറഞ്ഞുമില്ല.
ആ മുത്തശ്ശി
മുത്തശ്ശി
ഓ, എല്ലാരും
എന്തി,
എന്റെ അമ്മേന്ന്,
കൂടെ ഇറങ്ങി പോകുന്നു.
മുത്തശ്ശി എന്തി,
മുത്തശ്ശി എന്റെ അമ്മ
ഓ, ഇത് നല്ല കുടുംബമല്ലോ, നല്ല കുടുംബം. അക്കരയായിരുന്നു ഇന്നലെ.
ആണോ? മമ്മീനെയും കൂടെ ഞാൻ കൊണ്ടുവന്നു. കുട്ടായി പപ്പ മമ്മി ഉണ്ടോന്നൊക്കെ ചെയ്യും.
ഏ
എന്നാ എന്നാ അടുത്തിടയ്ക്ക്
അടുത്ത ഇടയ്ക്കായിട്ട് കാറാ തന്നെ നടക്കത്തുള്ളൂ. അത്
അതാ കൊച്ചുമക്കൾക്ക് വണ്ടി ഉണ്ടല്ലോ മമ്മി.
അത് തിരിഞ്ഞു കയറണ്ടേ?
കൊച്ചുതേ കേറി പോകുന്നുണ്ട് കേട്ടോ. കൊച്ചിന് വീടൊക്കെ ഇപ്പൊ ഭയങ്കര പരിചയമായി.
അവൻ തിരിഞ്ഞു കയറി നോക്കണേ.
എടി ഞങ്ങൾ ഒന്നിനും വന്നല്ല, തിരിച്ചു പൊക്കോളാം. നീ ഒന്ന് സൈലന്റ് ആവ്, വയലന്റ് ആവല്ലേ.
ആ പോരാ.
യാറിത് മോനെ? കൊച്ചു നേരം വെളുത്തപ്പോ തൊട്ടാ ചിറ്റേടെ അടുത്ത് പോകാൻ റെഡിയായി നിൽക്കുക.
ആണോ?
ഞാൻ പറഞ്ഞു സമാധാനപ്പെട്, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയതാ.
ആണോ?
അല്ല അമ്മ, എനിക്ക് ചിറ്റേനെ കാണണം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഉം. എന്നാ ഞാൻ ആ പുറകെ ഇറങ്ങി പോണോടാ അവിടെ? ഞാൻ പറ്റിയില്ലായിരുന്നു,
ഞാൻ കടയിൽ
അതെ, കഴിഞ്ഞ ദിവസം കൊഞ്ചിക്കാൻ പറ്റില്ല, ഞാൻ ഒന്ന് കൊഞ്ചിക്കട്ടെ എന്ന് കൊഞ്ചിക്കുന്നുണ്ട് കേട്ടോ.
മഴയായിരുന്നു. ആ നിക്കറൊക്കെ താത്തു പോയി.
ഞാനിടല്ലേ നിക്കറൊക്കെ കേറിപ്പോയി കേട്ടോ.
ഈ പെണ്ണിത് വലിയ ഒന്നുമില്ല.
ഇതന്നെ ഈ പെണ്ണ് ഈ നിക്കറൊക്കെ ഇടുന്നത്.
ഇന്നത്തെ പിള്ളേരൊക്കെ അങ്ങനെയാ. എന്റെ അമ്മൂമ്മേ,
നീ നിക്കറിട്ട
എനിക്ക് ഞാൻ ഈ ചെടിയിലാണ് കേട്ടോ എപ്പോഴും വരുമ്പോ നോക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു കളറ്, ഡെയ്സി ഡെയ്സി
അതാണ് ഈ ഡേസി അല്ല ഡേസി ചെടി.
ഞാൻ ഒരു ചോട് കൊണ്ടുപോയി ആ ഒരു ചോട് അങ്ങനെ
നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇവിടെയൊക്കെ പിടിക്കുള്ളോ? ദേ ഈ ഒരു ചെറുതൊക്കെ ഇത് ഇവിടെ പിടിക്കുള്ളോ? ഇതിവിടെ പിടിക്കുള്ളോ?
നല്ല എല്ലായിടത്തും പിടിക്കും.
ആണോ? ഡെയ്സി നോക്കി, ഡെയ്സി ഡെയ്സി നല്ല ഉടുപ്പാണോ?
ഇത് പേരാലേ
പ്രിന്റ് ചേച്ചി വാങ്ങിക്കൊടുത്ത, പ്രിന്റ് ചേച്ചി. ഉം.
അല്ലേ?
ഇത് ഡെയ്സി ഡെയ്സി.
അത് പ്രിന്റ് പറഞ്ഞാന്നോ?
അല്ല ഇത്
ഇതെന്തോ വേറെന്തോ സാധനം.
നല്ല
ഐഫോൺ മേടിച്ചോ?
ഭയങ്കര നീ മേടിച്ചു
ഈ ഐഫോൺ മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞാങ്ങളെ മേടിച്ച് പോക്കറ്റ് ഇട്ടു.
ഇന്നലത്തെ
ആ എന്നിട്ട് അവന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ
ആ എടി ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്, നീ ഇതെടുത്തോളാം.
ആ
നല്ലതാട്ടോ, ഭയങ്കര സൂപ്പറാ.
അല്ല നമ്മളെ ഇത് ഇരുപത്തിനാലായിരം രൂപയുടെ പോണ
ഇത് കൊള്ളാം, ഒതുക്കോട്ടെ അല്ലേ?
നല്ലതാ.
പോക്കറ്റ് ചേരുന്നുണ്ടല്ലേ?
ഇത്
ഒരാളെ മേടിച്ചിട്ട് പകരത്തിന് പകരം തരാന്നതാ. ഇത് ചേരുന്നുള്ളവർ മേടിച്ചു കിട്ടും.
കിടക്കാൻ നല്ലതാ അല്ലേ?
നല്ലതാ, കൊണ്ടൊക്കെ സൂപ്പറാ.
മോനെ, കടയ്ക്ക് പോയോ?
ഏ ഇല്ല, ഇവിടെ വീട്ടിലുണ്ടായിരുന്നു.
കടയ്ക്ക് പോയോ?
ഞാനിപ്പോ അവിടെ കേറിയിട്ടാ വന്നേ.
ഞാൻ ഈ പോയെന്ന് പറഞ്ഞില്ല എവിടെയായിരുന്നു?
ഇറങ്ങിയില്ല, ഇവരൊന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, ഞാൻ മാത്രമേ കയറുള്ളൂ. എന്നമ്മായി
അച്ഛമ്മ, ഞാൻ പോകാൻ കേട്ടോ, ഇങ്ങനെ
ഇറങ്ങിയ ഞാൻ വാങ്ങിയിട്ട് വരാം, സുന്ദരിയായിട്ട് വരാം.
മമ്മീനെ ഇവിടുന്ന് കിട്ടി.
അച്ഛമ്മ ഞങ്ങൾ വിളിച്ച് കേറി വരാം. അപ്പൊ പതിയെ പമ്മി വരുന്നുണ്ട് കേറി.
എനിക്കറിയത്തില്ല, ഞാൻ തുണി അലക്കുമായിരുന്നു, അക്കരെയായിരുന്നല്ലേ.
ആ
കഥ പറച്ചിലാണ് ഗൈസ്.
പനി ആ താഴത്തെ വിനോദത്തിൽ നിന്ന് എന്നിട്ട് ഞാൻ തുണി അലക്കാൻ വിളിച്ചു.
ഇനി കുറച്ചത്തേക്ക് അങ്ങനെയായിരിക്കും കേട്ടോ കഥ പറയുന്നേ.
വായോ കുട്ടായിയുടെ അങ്ങോട്ട്. കുട്ടായിയുടെ അവിടെ കയറണമെങ്കിലും തന്തേനിപ്പം കുന്ന് കയറണമല്ലോ, കുന്ന് കയറാൻ പറ്റില്ല.
അത് വേണം,
അപ്പൊ ഞാൻ കമ്പിയെ പിടിച്ച് പിടിച്ച് കയറി വരുമ്പോൾ ഒരു വണ്ടിക്കാർ വരുന്നു. അടുത്തവിടെ നിന്ന് അവർ ഞെട്ടിക്കൊണ്ട് പോകുന്നു.
നല്ല കാര്യം. കയ്യും കാലും ഒക്കെ ഓടട്ടെ,
അതെ
അതെ
വീട്ടിൽ തന്നെ ഇരിക്കുന്നതിൽ നല്ലതല്ലേ
ആ കയ്യും കാലും എന്റെ
അതെ
ഉം
പൊന്നോ, കയ്യും കാലും
അല്ലേ?
അതെ
കണക്കിന് ഓടും.
അല്ല അങ്ങനെ നടക്കുന്നോണ്ടാ
അതെ
ആ ഇത് എവിടെ പോയായിരുന്നു?
എനിക്കിപ്പോ ദൈവം ഒരടി നടക്കത്തില്ല.
കട്ടപ്പനയ്ക്ക് പോയോ?
കട്ടപ്പനയില്ല, മൈജിയിലെ മൈ ഞാൻ എന്റെ പട്ടിക്കുഞ്ഞിനെല്ലാം കൂടെ കൊടുത്തിട്ട് ഒരു ഐഫോൺ എടുക്കാൻ പോകുന്നു.
ഒരു പടം ഒരു ഐഫോൺ.
നിന്റെ കൂട്ടാണോ?
ശ്രീകുട്ടൻ ഓടിക്ക.
ഏ നിന്റെ കൂട്ടാണോ?
ഏ ആ വേണ്ട, ചിറ്റ കൊണ്ടുവന്ന് പൂഞ്ചയ്ക്കും പാറുവിനും ജാനിക്കും മൂന്ന് പെൻസിലൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അല്ല ചേച്ചി വെച്ചേക്കുന്ന.
അവളുമാർക്ക് കൊടുത്തേക്കണം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ജാനിക്ക് ആര് ഗിഫ്റ്റ് കൊടുത്താലും കൊടുത്ത് അവളുമാർക്കും കൊടുക്കുന്ന അറിയട്ടോ.
ഓ
ചിപ്പിയെ കണ്ടാ
ഓ ഞാൻ
എഴുന്നേറ്റ്
വലിയ ഇഷ്ടമാണ്.
എഴുതണം, എന്നാലേ അവൾ എഴുതുള്ളൂ.
ആ പിടിച്ചേ.
ചിപ്പിയെ കണ്ടാ വലിയ ഇഷ്ടമാണ്.
ആ എന്നാ അമ്മുമ്മയുടെ പേര് ചോദിച്ച മോനെ.
ഞാനേ ഞാനേ ഞാൻ എൻ്റെ പേരാ എൻ്റെ കൊച്ചിനിരിക്കുന്നത്. ഞാൻ
അയ്യോ മതി. അമ്മൂമ്മയുടെ പേരെന്നാന്നറിയോ?
ഇത്രയും കൊച്ചുമക്കളുണ്ടായിട്ടല്ലേ
ജാനകി.
അതുകൊണ്ട് അമ്മയ്ക്ക് വലിയ കാര്യമാണ്.
ഇഷ്ടമാണ് കുഞ്ഞു പിള്ളേരെല്ലാം എനിക്ക് കുഞ്ഞു പിള്ളേരെല്ലാം എനിക്കറിയാം.
പേരിട്ടുണ്ടോ?
എല്ലാം എനിക്ക് കാര്യമല്ലേ.
അങ്ങനെ പറയാ പറയാ എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
എന്നാലും ഇച്ചിരി കാര്യം കൂടുതലുണ്ട്.
നമുക്ക് നേഴ്സറി
ആ തമ്പുരു തമ്പുരു അല്ലേ,
ആ അതാ എല്ലാവരും ഞാനിന്ന് ചോദിക്കുന്നു,
തമ്പുരു
തുമ്പി എല്ലാത്തിനും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടം.
തുമ്പിയുടെ വർത്താനമൊക്കെ കേൾക്കണം.
അതെ,
അവള് പണ്ടേ ആക്റ്റീവ് അല്ലേ അല്ലേ?
അതിനെ ഞാൻ കാണാൻ കൊതി വരുന്നുണ്ട് എല്ലാത്തിനും.
അതെ.
ഉം.
ജാനിക്കുട്ടി മോന്റെ പേരെന്ന് പറഞ്ഞ അമ്മൂമ്മേടെ അടുത്ത്.
തുമ്പിയുടെ വർത്താനം കേൾക്കാൻ കൊച്ചുനേരം.
ഇത് വിളിക്കുന്നോ?
കാരണം ഞാനവിടെ ഇരുപത്തഞ്ച് വർഷം മുമ്പ് പോയതാ.
അമ്മായി നല്ല ചൂട് ചായയും അതുപോണക്ക് തന്നെ ഏത്തക്ക ബോളി സുഖിയനും ഉഴുന്നോടെയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ പോയത്.
ഇവിടെ എല്ലാരും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ ഈ അടുത്തിടയ്ക്ക് പക്ഷെ എനിക്കിപ്പോ ഒരു താല്പര്യമുണ്ട് നല്ലൊരു.
ആ ഏത്തക്ക ബോളി ഇച്ചുവിന്റെ ഫേവറേറ്റ് സാധനമാ.
നമ്മക്ക് നമ്മുടെ പരിസരത്തുള്ള അമ്പലങ്ങളും കാര്യങ്ങളും
കഴിച്ചോ ഏത്തക്ക ബോളി.
കൊച്ചേ അതില് ഫോണുണ്ട്, എടുത്തോ.
ഓക്കേ,
ഇവിടുന്ന് നോക്കുമ്പോ ഇത്തിരി ഉള്ളൂല്ലടി വണ്ടി. ഇവിടുന്ന് നോക്കുമ്പോ ഇത്തിരി ഉള്ളല്ലോ വണ്ടി.
ശരിയുള്ള വണ്ടി.
ആ
ഓക്കെ, ഞാനുണ്ടല്ലോ വല്യമ്മച്ചിക്ക് നൈറ്റി തുണി മേടിച്ചായിരുന്നേ.
ഉം ഉം
അപ്പൊ വിഷു കൈനീട്ടമായിട്ട് നൈറ്റി തുണിയും വിഷു കൈനീട്ടം ആ നൈറ്റി തുണി തയ്ക്കാനായിട്ടുള്ള എല്ലാം ഞാനെല്ലാം ബാക്കിയെല്ലാം ഏർപ്പാടാക്കി.
ഉം.
ഇത് അമ്മായിടെ കൊണ്ട് കൊടുത്താൽ മതി. അമ്മായിടെ ഇടാൻ തന്നെ കേട്ടോ തുണി എടുത്തത്. അപ്പൊ തുണിയുടെയും തയ്യക്കൂലിയൊക്കെ ഞാൻ അവിടെ കൊടുത്തു. നമുക്ക് ഇതുകൂടെ കൊണ്ട് കൊടുത്തേക്കാം അല്ലെ.
കാണിച്ച്
അമ്മുമ്മ, ഈ അമ്മുമ്മ അവിടെ വീഡിയോ എടുക്കണോ?
എന്നാ വൺ
വൺ വൺ
അമ്മുമ്മ, മുത്തശ്ശി, വല്യമ്മച്ചി, ഇതറാവോ ഇതറാവോ മലയാളം പറഞ്ഞാൽ അറിയാം.
ത്രീ
ഇങ്ങോട്ട് വരാൻ.
ഇരുന്ന് ചേക്കാൻ പറ്റിയല്ല കൊച്ചെ, ഇരുന്ന് ചേക്കാൻ പറ്റിയല്ല.
ഹാപ്പി വിഷു. ഇതിനെ ഇത് ഇത് നേരെ അമ്മായിടെ കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ.
ആ വിഷുവിന്റെ ഇന്നത്തെയാണോ
ബാക്കി സ്റ്റിച്ചിങ് എല്ലാം ഞാൻ അവിടെ റെഡിയാക്കി.
ഓക്കെ എന്നെ സ്റ്റിച്ചിങ് അമ്മായി തയ്ക്കുന്നേ തുണി എല്ലാ പ്രാവശ്യവും കൊണ്ടിരുന്നു.
അല്ല തയ്യ അല്ല കൊച്ചി ഇപ്രാവശ്യം നൈറ്റി വാങ്ങിത്തരാം നൈറ്റി വാങ്ങിത്തരാന്ന് പറഞ്ഞു കേട്ടോ.
ആ നേരെ ഇത് കേട്ടപ്പോ ഞാൻ നിർത്തോടി, ഇതെനിക്കില്ലാത്തൊരു കളറാണ്,
അപ്പം ആ എന്റെ വേറെ ചില്ലറയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ചില്ലറ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ലാത്തൊരു കളറാണ്. ചിത്രം എന്തിനൊക്കെ തുണി കൊടുക്കുന്നത്?
ആണോ?
ഇത് അവിടെ എന്നാ ഈ തുണിക്ക് അമ്മ എന്നാ അമ്മായിയുടെ എന്നാ അമ്മായിയുടെ തുണി എടുത്തിടാ.
അല്ല കൈനീട്ടം ഞാൻ ചെറിയ കൈനീട്ടാട്ടോ കൊടുത്തേ, അതേ ചില്ലറ ഉണ്ടായിരുന്നു. അമ്മായിയുടെ അടുത്ത് എടുത്തേ, അമ്മായി എടുത്തന്നെ തയ്യക്കൂലി ഇതെല്ലാം ഞാൻ അമ്മായിടെ കൊടുത്തു.
ആ അമ്മായിയുടെ തന്നെ ഞാൻ തുണി എടുക്കുന്നത്. മോളിനോടും പറയും റെഡിമേഡ് റെഡിമേഡ് പറഞ്ഞു അമ്മ വേണ്ട, എന്നാ ഞാൻ അവിടെ എടുത്തോളാം, അമ്മായി ഒന്ന് എടുത്തോളാം. അമ്മായി എന്നെ തയ്ച്ചു, അമ്മായിയാണ് എടുത്തേ.
പച്ചയാട്ടോ, പച്ച. ഇത് ഇഷ്ടപ്പെട്ടോ?
ആ പച്ച, ആ നല്ല കളർ.
എന്തായാലും എല്ലാം ഇഷ്ടപ്പെട്ടില്ല മാറി എടുത്തോളൂ.
ഇല്ല ഇത് അവിടെ അവിടെ എടുക്കുന്ന അമ്മായി എടുത്താൽ അത് എടുക്കുക.
അമ്മായി എടുത്തത് ആണോ?
അമ്മായിക്ക് അറിയാം, അമ്മായി അല്ലേ എനിക്ക് തുണി
അമ്മായി ഇത് ഫസ്റ്റ് എടുത്ത് വെച്ചെന്ന് പറഞ്ഞേ അമ്മായിക്ക് തയ്ക്കാൻ. അത് എന്റെ അമ്മായി എനിക്കൊരു പച്ച ഉണ്ട്, എന്നാ ഇത് അമ്മയ്ക്ക് തന്നെ കൊണ്ടുവെക്കാൻ പറഞ്ഞു.
എന്നാന്നറിയോ, അമ്മായിയാണ് എനിക്ക് തുണി എടുക്കുന്നത്. അമ്മായിയും ചിപ്പിയും കുച്ചുമൊക്കെ എടുക്കുന്നത്. അമ്മായിക്ക് എൻ്റെ കളർ മുഴുവൻ അറിയാം. അമ്മായി എടുത്ത് തയ്ക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കൊണ്ട് തയ്ച്ചു. ഇപ്പം എത്ര നേരത്തെ ആ നല്ല ചെന്നു
നല്ലതായിരിക്കും പച്ച ഇട്ട് കഴിഞ്ഞാൽ.
അപ്പൊ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. വല്യമ്മച്ചിക്കാണ് കേട്ടോ ഫസ്റ്റ് നമ്മള് കൈനീട്ടമൊക്കെ കൊടുക്കുന്നത്, വേറെ ആർക്കും കൊടുത്തില്ല.
ഇനി ഇനി ഇങ്ങനെ കൊടുക്കും. പിന്നെ അമ്മയ്ക്കൊക്കെ കൊടുക്കണ്ട ചിലപ്പോ.
ആ, അമ്മയ്ക്കും എല്ലാവർക്കും കൊടുക്കണം. ഞാൻ ഈ ഗൂഗിൾ പേ ഇട്ട് ചൊറിഞ്ഞോണ്ടിരിക്കും.
ഇതല്ലേ?
ഉയ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ തന്നെ. എടാ എടാ, അയ്യോ, ഫസ്റ്റ് എന്റെ ചെരുപ്പ് പോന്നു ദേ പോന്നു.
എടാ എന്റെ അങ്ങോട്ട് മാറി
പിറ്റേന്ന് ഉണ്ടെങ്കിൽ സമയം പോക്കല്ലേ അഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാ.
പിന്നില്ലേ,
ഫസ്റ്റ് ആശാൻ എന്റെ ചെരുപ്പിലാട്ടോ നോട്ടം ഇട്ടേ.
ഞാൻ ഈ ചെറുക്കനെ എടുത്തോ, ഞാൻ ചെറുക്കനെ.
ഒന്ന് അച്ചു ഇതൊന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
സാറാ,
അയ്യോടി, ഒന്ന് കാണാ. അയ്യോ, കാലെ പിടിക്കും, കാലെ പിടിക്കണ്ട കേട്ടോ. എനിക്കതൊരു ശകലം പേടിയുണ്ട്.
ഏതപ്പാ ഇപ്പൊ കുഞ്ഞിമാമ
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ആ കേട്ടോ.
അയ്യോ, നക്കണ്ടടാ,
ബാ ഇങ്ങട് വാ.
ഇറങ്ങിങ്ങ് ബാ. അയ്യോ, രസമുണ്ട് കേട്ടോ. അതിന് എന്റെ കാലം ഇഷ്ടപ്പെട്ട നോക്കിട്ടെ,
ആ വെള്ള കളറ്.
ചൂനിക്ക് പേടിയാണോടി?
നീല കളറും വെള്ള ചെരുപ്പും.
ചൂനിക്ക് പേടിയാണോ?
ഷെയ്ക്കാൻ തരാൻ പറ.
ഇല്ലേ?
ഷെയ്ക്കാൻ്റെ തന്നെ മോനെ, ഷെയ്ക്കാൻ്റെ തന്നെടാ.
ഷെയ്ക്കാൻ തരാൻ പറ. ഓടുന്നുണ്ടോ?
ആ ചിക്കനൊക്കെ അറിയാലോ.
അതിനെന്നെയാ ഇഷ്ടപ്പെട്ടത്.
ഉം, നിന്റെ കയ്യിൽ പിടിക്കുന്നു.
ഇതേ അടുത്ത ആള് വരുന്നുണ്ട് കേട്ടോ.
ഇവനായിട്ട് ചെറുക്കൻ
ഇവനാണ് വീരപ്പൻ.
ഇവനാണ് ചെറുക്കൻ.
അതാണ് കേട്ടോ വീരപ്പൻ കുറുപ്പ്.
ആ, അതിന്റെ രോമം ഇച്ചിരിതായി അല്ലേ?
ഉം.
അയ്യോടാ.
ഇല്ലേ, ഇച്ചിരി രോമം. അയ്യോ, കുട്ടായിയോട് സ്നേഹം നോക്കിയേ.
ആ,
ഞാൻ പോകുന്ന പുറകെ വരും. എന്റെ മണം അറിയാം.
അയ്യോ,
അയ്യോ, കൊണ്ടുപോകാനൊന്നും ഓർത്താ.
ഇത് ഇത് ചെറുക്കനല്ലേ? അത് ചെറുക്കൻ.
ആ അത് ചേർക്കണം, അപ്പുറത്ത് ചേർക്കണം.
കൊണ്ടോന്നില്ലടി, കൊണ്ടോന്നില്ല, നീ വെച്ചോ.
ഇങ്ങോട്ട് കൊണ്ടുവരാ, ഒരു വരയ്ക്കായിരിക്കും.
വലുതേ.
ബാ ബാ. എടാ, എന്റെ ചെരുപ്പേ കടിക്കല്ലടാ. ദേ വാ ജാനി, നോക്കി ബേബിനെ നോക്കി.
ഞാൻ ജോലി അഴിച്ചിട്ട് ഓടുവാണെങ്കിൽ എന്റെ പുറകെ പോകും.
എന്റെ വീട്ടിൽ കുട്ടായിട്ട് ഭയങ്കര സ്നേഹം കേട്ടോ. അയ്യോടാ,
സൂപ്പറാട്ടോ,
തമ്പുരാനെ. അല്ല, ഇതുങ്ങളെല്ലാം സ്നേഹിക്കുന്നോടൊക്കെ ഇരിക്കല്ലേ?
എങ്ങനെയാണ്
വേറെ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അയ്യോ,
മുറ്റത്തിറങ്ങി ഞാൻ
ഞാൻ ചെവിയിലൊന്ന് തൊട്ട് നോക്കിക്കോട്ടെ.
നോക്കിയമ്മ.
വേറെ വേറെ മുറ്റത്തിറങ്ങി അന്നേരം ഞാൻ പോകും.
അയ്യോടാ, ദേ പോയി. സേറ സേറ മുറ്റത്തിറങ്ങിയ ഞാൻ അന്നേരം ഓടുന്നു. മോനെ ഒരുമിച്ച് വിടുന്നേടാ. കാല് കാല് എടാ കാലടാ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
കണ്ണു
ഒരു ദയനീയ മുഖമാണല്ലോ എടുത്തപ്പോഴത്തേക്ക് കൊണ്ടാക്കാണെന്നുള്ളൊരു ഇതാണ് തോന്നുന്നു.
ഉണ്ടാക്കുക.
നീ അതിന് കീഴേ മാർക്കിടി.
ഓ, ഞാൻ
കുട്ടായി മുന്നായിരിക്കുന്നത് ഞാൻ നോക്കിയതാ.
കളിച്ചോ കളിച്ചോ.
അത് ചെറുക്കനല്ലേ? ഇത് പെണ്ണു, അത് ഇത് ചെറുക്കൻ.
ഇത് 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 ആ അതെ അതെ.
എടി, ഇതിന്റെയൊക്കെ രോമം വെട്ടുന്നതൊക്കെയാണോടി?
ഏ ഈരി വേണം, ഈരി പിന്നീട്.
ആണോ?
ആ
വേനുണ്ടോ?
തേനൊന്നുമല്ല, രോമം നല്ല ഇതായിട്ട് വരാം.
ഞാൻ എടുത്തു നോക്കട്ടെ, അവനെ എടുത്ത മെലിഞ്ഞു പോവോ?
കുഞ്ഞിന് ഭയങ്കര പേടിയാട്ടോ. കുഞ്ഞിനെ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഓട്ടം ഓടാ ഓട്ടം.
എന്റെ ദൈവമേ.
പുറകെ എടുക്ക, പുറകെ.
കുട്ടായി ഭയങ്കര കാര്യം കേട്ടോ. ദേ വരുന്നമ്മേ, ദേ വരുന്നമ്മേ.
എണീറ്റ് എടുത്തു കഴിഞ്ഞാ പിന്നെ അനങ്ങാണ്ടിരുന്നോളൂ അവിടെ.
വാ പോയേക്കാം മോനെ.
ഇത്രയും നേരം പേടിയായിരുന്നു.
വണ്ടിയെ കയറി വണ്ടിയെ കയറി.
വാ പോയേക്കാൻ പോരത്. അയ്യോ, ഉമ്മ.
അമ്മൂന്റെ മുഖത്തോട്ടാ നോക്കുന്നേ. എന്റെ കൂട്ട എന്നെ കൊണ്ടുപോയി
മണമൊന്നുമില്ല, നല്ല വൃത്തിയാ.
ആണ്ട് വരുന്നു വയ്ക്കാൻ.
ബാ, കൈ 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 നോക്കണേ.
ഏയ്
കണ്ട കണ്ട, കൈ തന്നെ, കൈ താ, കൈ.
അയ്യോ, ചിലർക്ക് എന്റെ മോനെ ഭയങ്കര ഇഷ്ടമാ.
അമ്മേ കടിക്കല്ലേ,
ഇതാ ഇവിടെ, ഇതാ ഇവിടെ വാടാ, ഇവിടെ വാടാ.
തള്ള കിടന്ന് കുരയ്ക്കുന്നു.
അങ്ങനെ ചെയ്യല്ലേ, കാലേ കടിക്കല്ലേ.
തള്ള കിടന്ന് കുരയ്ക്കുന്നു. അവൻ വരുമ്പോ ഒന്നിനെ
ചേടാ
മോൻ അതിന് ഭയങ്കരമായിട്ട് പിടിച്ചു പോയി.
കുരയ്ക്കുമോ ശ്രീകുട്ടനെ?
ചെറുക്കനെ കുട്ടായിനെ പിടിച്ചു പോയി.
എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു,
അതെ,
ശ്രീകുട്ടനെ
എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു.
ആണ്ടെ
എനിക്ക് നിവർത്തിയില്ല, അല്ല ഞാൻ നിന്നെ മേടിച്ചു.
ഭയങ്കര കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്.
കാലം വിട്ട് പിടിക്കാം.
നോക്കിയാ, കൊച്ചിന് വലിയ കാര്യമുണ്ടോ?
ഓ
അല്ല, എനിക്കൊരു നിവർത്തിയില്ല, എന്നെ ഞാൻ മേടിച്ചോണ്ടല്ലോ.
അയ്യോ, അപ്പൂനോ അപ്പൂനും മിണ്ടാപ്രാണി എന്ന് പറഞ്ഞാൽ
എടി, ഇതും
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
തുടങ്ങിയില്ല.
ഇത് കൂടുണ്ടോ?
പക്ഷെ പേടിയുണ്ട് ചെറിയ, കടിക്കുമെന്ന്.
വേണ്ട വേണ്ട വേണ്ട
കൂടുണ്ടോ? എന്തിനാ കൊണ്ടുപോയി കിടക്കുന്നു?
ഏ അവിടെ അമ്മ
വേണ്ട വേണ്ട വേണ്ട, എന്റെ പൊന്നു ഇഷ്ടക്കേടല്ലേ, നോക്കിയല്ലേ നീ ചുമ്മാ.
ഇഷ്ടക്കേടല്ല, എന്തെങ്കിലും പറ്റുമോന്ന് പേടിയാ, പേടിയാ പേടിയാ, എന്തെങ്കിലും പറ്റി പോയാ.
അവള് കൈ വെക്കുന്നുണ്ട്.
പക്ഷെ ഇവളിരിക്കും, അവനിരിക്കത്തില്ല, അവന് പെടപെടപ്പാ, ഇറങ്ങി പോവാനുള്ള ടെൻഡൻസിയാ.
വില്ലാളി വീരനവൻ അല്ലേ?
ഞാൻ കൊള്ളാം, ഏറ്റവും കൊള്ളാം.
ആ
നീ എന്നാ ഇങ്ങനെ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഉമ്മ കൊടുത്തേക്ക്.
ഒന്ന് തൊട്ടോ, ഒന്ന് തൊട്ടോ പൊന്ന്, ചെല്ല് തൊട്ടോ.
തൊടാവോ? ബേബിയാ ബേബി, കുഞ്ഞുമാവ.
തൊടാവോ?
തൊട്ട് തൊട്ട് തൊട്ട്.
പാവം. ആ
അമ്മ ഇറക്കി വിടാവേ, അവന് ചിലപ്പോ വേദന എടുക്കും അങ്ങനെ പിടിക്കുമ്പോ. ഇവള് സൂപ്പറാട്ടോ, അവള് ഇരിക്കും അങ്ങനെ.
എന്നെ കോട്ടയത്ത് നിന്ന് വന്ന് പറഞ്ഞു
രോമം പൊഴിയുന്നുണ്ടോ ഇവളുടെ?
ഇല്ല, അങ്ങനെ അങ്ങനെ വഴിയല്ല.
ബൈ ബൈ. ഇനി വരുമ്പോ കാണാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും ബൈ ബൈ.
ബൈ. അതെ,
സി യു.
ഏത് വീട്ടിൽ പോയാലും സന്തോഷമായിട്ട് സുഖകരമായി ജീവിക്കാം.
സന്തോഷമായിട്ട് ജീവിക്കുക,
ആ
അതാ.
ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ട് സുഖമായിട്ട് ജീവിക്കുക കേട്ടാ.
അത്രേ ഉള്ളൂ.
അയ്യോടാ, എവിടെ പോയാലും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ സുഖമായിട്ട് ജീവിക്കാൻ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പെണ്ണിനെ ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടു. പെണ്ണ് നല്ല ഒരു ശാന്ത നോട്ടമൊക്കെ
ആണോ?
കൊണ്ട് പൊക്കോ, കൂട്ടിക്കൊണ്ടിട്ടോ പൊക്കോ.
ടാറ്റാ,
ആരാ കിടന്ന് കുരയ്ക്കുന്നു?
ടാറ്റാ, ബൈ.
എന്നാ വരുന്നേ?
Bye bye.
അവൾ ഓർക്കുന്ന അവളുടെ അതിനെ കൊണ്ടുപോകാൻ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ, നമുക്ക് വളർത്താൻ ഒരു സൗകര്യമില്ല.
ആ പിന്നെയും വരും. എന്നാ വിട്ടേന്നാ.
നമ്മൾ തൊട്ടടുത്തെല്ലാം വീടുകളാ, ആരും സമ്മതിക്കുകയില്ല.
ആ വീടുകളാ, പിള്ളേരുകളൊക്കെ ഉണ്ട്, പിള്ളേരുകളൊക്കെ ഉണ്ട്.
ആ എനിക്ക് ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ ഞാൻ ആ പെണ്ണിനെ കൊണ്ടുപോയി.
ഓടിച്ചിട്ട് കടിച്ചു കഴിഞ്ഞാലേ തീരുമാനം.
എനിക്ക് അതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഇങ്ങനെ ഓടി വരുവാ, പിള്ളേരൊക്കെ ഇങ്ങനെ ടെൻഡൻസി കാണിക്കില്ലേ,
ആണ് ഞാനും കൂടെ വിളിക്കുന്ന. ആ കൊണ്ടുപോയി.
ആ അതെ അതെ.
ആ ഒരു സെറ്റപ്പില് കേട്ടോ. അവള് തൊട്ടുകളിയാണ് കേട്ടോ. അവൾ ആദ്യമേ വിചാരിച്ചു ഞങ്ങൾ അവളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോവാന്നേ. അതേ പോന്നു, അതേ പോന്നു അടുത്തത്. നിന്റെ കുഞ്ഞുങ്ങളെ ഒന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോടി. ഏ നല്ല രണ്ട് മൊയിലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് എനിക്ക് പേടിയില്ല കേട്ടോ.
കറുപ്പനും ചാരയും, കറുപ്പനും ചാരയും.
ഏ
കുഞ്ഞിലെ ഞങ്ങൾക്ക് അമ്മ മേടിച്ചു തരുമായിരുന്നു വളർത്താനെ.
അതെ അതെ, വെള്ള ചുമല കണ്ണുള്ളതിനെ
അതെ, ചുമല കള്ളണേ.
എന്നതാടാ എന്നതാടി?
കാണിക്കാടി കാണിക്കാം.
കൂട്ടി പൊക്കോ കേട്ടോ, കൂട്ടി പോയിരുന്നു.
ഇങ്ങനത്തെ നേ- നേരത്തെ വെള്ളക്ക് ചോലക്കണ്ണുള്ളതുണ്ടായിരുന്നല്ലേ?
ഞാനവിടെ അമ്മ ചേച്ചിക്ക് പേടിയാ. കുട്ടായിപ്പപ്പ കാണിച്ചിട്ട് കൊണ്ടിടുക കേട്ടോ. കുട്ടായിപ്പപ്പ എടുത്തപ്പോ ഒരു കുഴപ്പമില്ല. വിച്ചുവിന് ഇന്ന് ബുക്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കായിരുന്നു, അയച്ചിട്ടാ.
അയച്ചിട്ടാ
അല്ല, വലിയ ഇടയിലും തൊട്ടപ്പോ
ആ അവക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അവളുടെ വീട്ടിലെ സാധനത്തിനൊന്നും തൊട്ടപ്പോ.
സമാധാനമായി.
ഞങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ, എല്ലാം ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്.
നിർത്തല്ലേ.
ജാനകി അമ്മൂമ്മേനെ കിട്ടിയോടത്ത് തന്നെ ഞങ്ങൾ കൊണ്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ.
ആ, ഇനി വീട്ടിലോട്ട് പോവാ.
ടാറ്റ ബൈ ബൈ.
ആ, ഇനി അങ്ങ് പോയിട്ട് രണ്ടു മാസം വരണം കേട്ടോ.
ഇനി നെക്സ്റ്റ് ടൈം പാക്കലാം വരാം,
നാളെ അവന് പോവും.
ഞാനീം വരണേ.
ഞാനീം വരാന്ന് പറ.
ഒരു
അയ്യോ എന്റെ പുട്ടശി എന്ത് ചെയ്തു?
അയ്യോ, ഇങ്ങോട്ട് കേറ്. ഉമ്മ. ഉം, ഉം.
ശരി അമ്മലമ്മച്ചി, പോട്ടെ, മഴ വരുന്നുണ്ട്.
പോക്കോ.
വരാ കേട്ടോ.
ഉം.
നൈറ്റ് തയ്ച്ചിടണേ. ശരി. ഞങ്ങക്ക് ഫസ്റ്റ് കൈനീട്ടമൊക്കെ അമ്മയുടെ എന്നിട്ട് ജാനിക്കുട്ടി ഉമ്മയൊക്കെ കൊടുക്കുന്നു കേട്ടോ.
വരുവോ? ആ,
ഫസ്റ്റ് കൈനീട്ടമൊക്കെ ഞങ്ങക്ക് കിട്ടി. ഈ വിഷുവിന്റെ ഫസ്റ്റ്
ശാന്തേമ്മ കൊടുത്തു ഫസ്റ്റ്,
അതെ, എനിക്കും കിട്ടി.
കൈനീട്ടമാണ് ഗൈസ്. ആ ജാനിക്കുട്ടിക്ക് അല്ല, ഞങ്ങ എനിക്കും വിച്ചുവിനും ഫസ്റ്റ് കൈനീട്ടമാ.
ഇപ്പൊ സിന്ധുമ്മ കൊടുത്തു. ഓ,
അമ്മായി പൊലിക്കൂലല്ലേ?
ആ പൊലിക്ക് എന്റെ കയ്യല്ലേ.
ആ പൊലിക്കും പൊലിക്കും.
ആരേലും കൊടുക്കണേ, ഞാൻ പ്രാർത്ഥിക്കാടി,
ഇല്ല, അപ്പച്ചി ഒരു ആയിരം രൂപ ഇട്ട് കൊടുക്കണം.
ആ
ആരേലും കൊടുക്കണേ.
അപ്പച്ചനില്ല.
എടി നീ കൊടുക്കണേ.
അപ്പച്ചൻ ഇതിപ്പോ കടം വരെ മേടിച്ച് ഇത് മേടിച്ചെടുത്ത് ഇനി
ഇതില് നിക്കൂലല്ലോ അല്ലേ?
ഒരു അതിൻ്റെ അടുത്ത് ഇച്ചിരി കട
ഏ
അല്ല, ഇതില് നിക്കില്ലല്ലോ അല്ലേ?
കൂടാട്ടെ.
അതെ, ഇതില് നിക്കില്ലല്ലോ അല്ലേ വിച്ചു? Thank you.
വാ,
കരോട്ട് വീട്ടിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഇറങ്ങി വന്നു കേട്ടോ. എന്താണ് ഇവിടെ ഷൂളൊക്കെ അടിച്ചു കിടക്കുന്നത്?
ചൂളടിക്കണ ഒരു കിളിയുണ്ട് ഇവിടെ
എവിടെ?
കേട്ടാ.
ആ എനിക്ക് ഷൂളാൻ വരത്തില്ല കൈസ്. അപ്പൊ ഞങ്ങളിത് ഈ പോകുന്നതേ ഈ കറ്റാറവാഴ അങ്ങ് മൂടോടുകൂടി കൊണ്ടോക്കോളാം അമ്മ പറഞ്ഞു കേട്ടോ. അപ്പൊ നാളെയാണ് നമുക്ക് ഓയിൽ ഉണ്ടാക്കുവാൻ വേണം.
ഉം, നമുക്ക്
മുറിച്ചോ?
ആ എന്നാ രണ്ടു കുഞ്ഞിത് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ കുഞ്ഞിത് ഇവിടെ നിക്കട്ടെ, ഈ വലിയ രണ്ട് തണ്ട് മതി.
ഉം.
നാളെ നമുക്ക് ചെന്നിട്ട് ഓയിലൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ അമ്മ കുറച്ച് ഇത് ഇവിടെ നിന്ന് കൊണ്ടോക്കോളാൻ പറഞ്ഞു കേട്ടോ.
ഉം.
അത് കറ പോട്ടെ,
അതെ അതെ,
ആ എന്നാ എടുത്ത് വെച്ചു.
കറ പോട്ടെ, അത് അപ്പുറത്തോട്ട് നമുക്ക് നീക്കി വെക്കാം.
ആ എന്നാ അതേ വെക്കണ്ടടാ സഞ്ജയ്.
അല്ല അതേ വെക്കണ്ടച്ചു, കറ പോട്ടെ. ഇവിടെ കൊണ്ടുവച്ചാ കറയും പൊക്കോളും, മറക്കത്തൂല.
അത് അതാവുമ്പോ ബാഗൊക്കെ വെച്ച് കഴിഞ്ഞിട്ടേ കേറ്റി കേറ്റി വെക്കാം.
ആ നമുക്കതൊരു കവറിലാക്കി അങ്ങ് എടുത്ത് വെച്ചാ മതി.
അതല്ലെങ്കിൽ
ഇത്രോ സാധനത്തിന് എത്ര രൂപയാന്നറിയോല്ലേ കടയിൽ നിന്ന് മേടിക്കുമ്പോ?
ഓ പിന്നെ
നല്ല പൈസയാവും കേട്ടോ.
അതവിടെ ഇരിക്കട്ടെ.
അതെ.